പത്തു വർഷം, അതൊരു ചില്ലറ കണക്കല്ല. മാർക്കസ് റാഷ്ഫോർഡ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കുപ്പായമിട്ട് കത്തിത്തെളിഞ്ഞ കാലയളവാണത്. ഇരുന്നൂറ്റി എൺപത്തിയേഴ് മത്സരങ്ങളിൽ എൺപത്തിയേഴ് ഗോളുകൾ. ഓൾഡ് ട്രാഫോർഡിൽ അയാൾ നക്ഷത്രമായി ഉദിച്ച നാളുകൾ. പിന്നെ ലോകമറിഞ്ഞ താരപ്പകർച്ച. ഭാവിയിലെ താരമെന്ന് മാർക്കസിനെ ചൂണ്ടി പോരിശ പറഞ്ഞവർ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ യുണൈറ്റഡിനു തന്നെയും ക്ലച്ച് പിടിക്കാത്ത സമീപകാലത്ത് റാഷ്ഫോർഡിൻ്റെ പദചലനങ്ങളെയും ആ ഇടർച്ച ബാധിച്ചു. അതിശയങ്ങൾ സൃഷ്ടിക്കുമെന്ന അവകാശവാദങ്ങളുമായെത്തിയ പുതിയ കോച്ച് റൂബൻ അമോറിമും എട്ടുനിലയിൽ പൊട്ടുന്നു. ഗതി പിടിക്കാത്ത തൻ്റെ തന്ത്രങ്ങളിൽ റാഷ്ഫോർഡ് അധികപ്പറ്റാണെന്ന് അമോറിമിൻ്റെ കണ്ടെത്തൽ. കരിയറിൻ്റെ പീക്കിൽ കത്തിത്തെളിയേണ്ട ഇരുപത്തിയാറ് വയസ്സ്. പ്രഹരശേഷിയും പന്തടക്കവും ഒത്തിണങ്ങിയ മിടുക്കനെ യുണൈറ്റഡ് വായ്പയായി വിട്ടുകൊടുക്കുന്നു. കഴിഞ്ഞ സീസണിൽ ആസ്റ്റൺ വില്ലയ്ക്ക്. പത്തു കളികളിൽ വില്ലയ്ക്ക് ബൂട്ടണിഞ്ഞു. നേടിയത് രണ്ട് ഗോളുകൾ. ഈ സീസണിൽ ആശ്രയിക്കാവുന്നൊരു സ്ട്രൈക്കറെ തേടി ബാഴ്സലോണ നടക്കുന്ന സമയം ഹാൻസി ഫ്ലിക്കിന്റെ കണ്ണുകൾ റാഷ്ഫോർഡിലുടക്കിയത് സ്വാഭാവികം. വില്ലയിൽ നിന്ന് വീണ്ടും വായ്പയ്ക്ക് ന്യൂകാമ്പിലേക്ക് ഫ്ലൈറ്റ് കയറി. ഓഗസ്റ്റ് പതിനാറിന് ബാഴ്സയിൽ അരങ്ങേറ്റം. റയൽ മയ്യോർക്കെതിരെ മൂന്ന് ഗോളിന് ജയിച്ച കളിയിൽ അറുപത്തിയെട്ടാം മിനിറ്റിൽ ഫെറാൻ ടോറസിന്റെ പകരക്കാരനായി ആ വിഖ്യാത ജേഴ്സിയിൽ. ശേഷം ഇന്നലെ ന്യൂകാസിലിലെ സെന്റ് ജെയിംസ് പാർക്ക്. നാലെ ഒൻപത് മിനിറ്റിനു ശേഷം ചാട്ടുളി കണക്കെ വലയിലേക്ക് കിടിലൻ ഷോട്ട്. അതിമനോഹരമായ രണ്ട് ഗോളുകളിൽ അയാൾ തലയുയർത്തി നിൽക്കുകയായിരുന്നു. തന്നെ വായ്പയ്ക്ക് വിറ്റൊഴിച്ച ഇംഗ്ലീഷ് മണ്ണിൽ ബാഴ്സയ്ക്ക് വേണ്ടി ആദ്യ ഗോളുകൾ, അതും ഒരു പ്രീമിയർ ലീഗ് ടീമിനെതിരെ. കേവലം ഒരു ടാപ്പിനോ പെനാൾട്ടി കിക്കോ അല്ല, എണ്ണം പറഞ്ഞ ചേതോഹര ഗോളുകൾ. രണ്ടേ ഒന്നിന് എവേ മത്സരം കാറ്റലോണിയക്കാർ ജയിച്ചു കയറുമ്പോൾ മാർക്കസ് റാഷ്ഫോർഡ് തന്നെയായിരുന്നു താരം. ആ അതുല്യ പ്രതിഭയെ വിട്ടുകളഞ്ഞ അമോറിമിന് മേൽ യുണൈറ്റഡ് ആരാധകരുടെ ശാപവചനങ്ങൾ പതിച്ച രാത്രി കൂടിയായിരുന്നു അത്. കളത്തിൽ പരമാവധി പ്രകടനം പുറത്തെടുക്കാത്തയാളെ തനിക്ക് വേണ്ട എന്ന് റാഷ്ഫോർഡിനെ ചൂണ്ടിപ്പറഞ്ഞ അമോറിമിൻ്റെ മുഖമടച്ച് കിട്ടിയ പ്രഹരം കൂടിയാണത്. മാർക്കസിൻ്റെ വർക്ക് റേറ്റ് അത്ര ഉയർന്ന അളവിലായിരുന്നു ആ രാവിൽ. ഫ്ലിക്കിനെ പോലൊരു കോച്ചിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ റാഷ്ഫോർഡിലുണ്ടായ മാറ്റം വാർത്തകളിൽ നിറയുകയാണ്. അയാൾ ബാഴ്സലോണയിൽ കത്തിത്തെളിയുമ്പോൾ പഴയ തട്ടകത്തിൽ അമോറിമിൻ്റെ ഭാവിയാകട്ടെ ത്രിശങ്കുവിലും. മാഞ്ചസ്റ്റർ നഗരത്തിനരികെ വിതൻഷേവിലെ ഫാളോ ഫീൽഡിൽ ജനിച്ച് മാർക്കസ് പടപൊരുതിക്കയറിയത് പട്ടിണിയോടും കൂടിയായിരുന്നു. വെസ്റ്റ് ഇന്ത്യൻ ദ്വീപസമൂഹങ്ങളിൽ നിന്ന് ബ്രിട്ടനിലേക്ക് കുടിയേറിയവരായിരുന്നു അവൻ്റെ പിതാമഹന്മാർ. അഞ്ചാം വയസ്സിൽ ഫ്ലെച്ചർ മോസ് റേഞ്ചേഴ്സ് എന്ന അമേച്വർ ക്ലബിൽ ഗോൾ കീപ്പറായായിരുന്നു football സ്വപ്നങ്ങളുടെ തുടക്കം. ഏഴാം വയസ്സിൽ യുണൈറ്റഡിൻ്റെ അക്കാദമിയിലേക്ക്. തൻ്റെ ടോട്ടൽ football ശൈലിയിൽ റാഷ്ഫോർഡ് ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. ഒടുവിൽ ആശിച്ച പോലെ ആ ചെങ്കുപ്പായത്തിലും. ഇനി ബാഴ്സയിൽ ഇരുപത്തിയേഴുകാരൻ ഏതുവിധം കത്തിക്കയറുമെന്നത് ലോക ഫുട്ബോളിൻ്റെ വലിയ ആകാംക്ഷകളിലൊന്നായി മാറിക്കഴിഞ്ഞു.
കാലം ഒരുപാടുണ്ട് മുന്നിൽ. കണക്കു തീർത്ത് കളം നിറയാൻ മാർക്കസ് വെമ്പുമെന്നുറപ്പ്. അവഗണനയുടെ വെയിലിൽ വാടാതെ റാഷ്ഫോർഡ് ഇനിയും അത്ഭുതങ്ങൾ കാട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കണം. കാരണം അയാൾ തീയിൽ കുരുത്തവനാണ്.